നമസ്കാരം. വെറും 12 വയസ്സ് മാത്രം പ്രായം. ഒരു വിദൂര ഗ്രാമത്തിൽ താമസിക്കുന്ന അവന് കൂട്ടായി ആരുമില്ല. അച്ഛനും അമ്മയും നഷ്ടമായ ശേഷം അവൻ മറ്റൊരു വീട്ടിൽ പോകാൻ വിസമ്മതിച്ച് ആരുമില്ലാത്ത ആ വീട്ടിൽ ഒറ്റയ്ക്കാണ് കഴിയുന്നത്. സ്കൂൾ പഠനത്തിനൊപ്പം പകൽ അവൻ വയലുകളിൽ ജോലി ചെയ്യുന്നു. അവന്റെ വിചിത്രമായ ഈ ജീവിതത്തെക്കുറിച്ചുള്ള വാർത്ത ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ആളുകളുടെ മനസ്സിനെ ഉരുക്കി. സ്കൂളിൽ ഇരിക്കുമ്പോഴാണ് അവന്റെ അച്ഛൻ ഒരു റോഡ് അപകടത്തിൽ മരണപ്പെട്ടതായി അമ്മാവൻ വന്ന് പറയുന്നത്. അവൻ കരച്ചിലടക്കാൻ നന്നേ പാടുപെട്ടു. അധ്യാപകനോട് 3 ദിവസത്തെ അവധി ചോദിച്ച് സ്കൂളിൽ നിന്ന് അവൻ ഇറങ്ങി. 4 കുന്നുകൾ കടന്ന് 3 കിലോമീറ്റർ ദൈർഘ്യമുള്ള പാതയിലൂടെ അവൻ തന്റെ പഴയ സൈക്കിൾ ചവിട്ടി വീട്ടിലെത്തി. വീട്ടിൽ അമ്മാവനും അയൽവാസികളും ഉണ്ടായിരുന്നു. 5 വർഷം മുൻപാണ് പിതാവ് ഗ്രാമം വിട്ട് ജോലിക്ക് വേണ്ടി പുറത്തു പോകുന്നത്. ഖുയാൻ എന്ന ഈ പയ്യന്റെ അമ്മ നേരത്തെ മരിച്ചിരുന്നു. വീട്ടിലെ കാര്യങ്ങൾക്കായി അച്ഛൻ പതിവായി പണം അയക്കുമായിരുന്നു. അവൻ മുത്തശ്ശിക്കൊപ്പമായിരുന്നു താമസിച്ചിരുന്നത്. അവർ ഒരുമിച്ച് പച്ചക്കറികൾ നട്ടും പാചകം ചെയ്തും ജീവിച്ചു. എന്നാൽ 3 വർഷം മുൻപ് മുത്തശ്ശി വീണ്ടും വിവാഹം കഴിച്ച് 60 കിലോമീറ്റർ അകലെയുള്ള മറ്റൊരു സ്ഥലത്തേക്ക് മാറി. അതിനുശേഷം ഈ കുട്ടി തനിച്ചാണ്. അച്ഛന്റെ മരണസമയത്ത് ശവശരീരം കൊണ്ടുവരാൻ അവന്റെ കൈവശം പണമൊന്നും ഉണ്ടായിരുന്നില്ല. ഒടുവിൽ ദയ തോന്നിയ അധ്യാപകരാണ് അവനു വേണ്ടി പണം സ്വരൂപിച്ചത്. അവൻ പണവുമായി പിതാവിന്റെ മൃതദേഹം സ്വീകരിക്കാൻ പോയി. യാത്രയിൽ നിന്ന് മടങ്ങിയെത്തിയ അവൻ പിതാവിന്റെ ഛായാചിത്രം കെട്ടിപ്പിടിച്ച് നിശബ്ദനായിരുന്നു. കറുത്ത ഷർട്ടിൽ അവൻ 12 മണിക്കൂറോളം നിശ്ചലനായി ഒരേ ഇരിപ്പ് ഇരുന്നു. ഒടുവിൽ മുത്തശ്ശി വന്നപ്പോൾ മാത്രമാണ് അവനൊന്ന് ശരിയായത്. അമ്മായിയാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. ഇപ്പോൾ വിശപ്പടക്കാൻ അവൻ തന്റെ വീടിന് ചുറ്റുമുള്ള വയലുകളിൽ പച്ചക്കറികൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. അവൻ തന്നെ അവനുള്ള ആഹാരം വെക്കുന്നു. അവൻ രാവും പകലും ആ കുടിലിലാണ് ചെലവഴിക്കുന്നത്. എന്നിരുന്നാലും മറ്റൊരു കുടുംബത്തിലേക്ക് പോകാൻ പക്ഷേ അവൻ ആഗ്രഹിക്കുന്നില്ല. അവന്റെ വീട്ടിൽ ഫർണിച്ചറുകളൊന്നുമില്ല. മറ്റുള്ളവർ നൽകിയ കുറച്ച് കലങ്ങളും കൊട്ടകളും പാത്രങ്ങളും മാത്രമാണ് അവന്റെ ആകെയുള്ള സമ്പാദ്യം. ജീവിക്കാനായി തന്നെ കൊണ്ടാകും വിധത്തിൽ ചെറിയ ജോലികൾ അവൻ ഏറ്റെടുക്കുന്നു. മിക്കവാറും അവൻ അടുത്തുള്ള കുന്നിൽ പോയി കപ്പ ശേഖരിച്ച് കൊണ്ടുവന്ന് വിൽക്കും. ഒരിക്കൽ അവൻ 5 കിലോമീറ്റർ അകലെയുള്ള ഒരു കുന്നിൻ മുകളിൽ കയറി ഒരു ചാക്ക് കപ്പ ശേഖരിച്ചു. താഴേക്കിറങ്ങുമ്പോൾ പക്ഷെ വഴുതി വീഴുകയും മുറിവ് പറ്റുകയും ചെയ്തു. എന്നാൽ ഇതൊന്നും അവനെ തളർത്തിയില്ല. വേനൽക്കാലത്ത് അവൻ മറ്റ് ഗ്രാമവാസികളോടൊപ്പം മുളച്ചിനപ്പുകൾ ശേഖരിക്കാൻ പോകും. പരുക്കൻ മൂർച്ചയുള്ള മുളനാമ്പുകൾ അവന്റെ കൈകളെ മുറിപ്പെടുത്തും. എന്നിരുന്നാലും ഒരു യാത്രയിൽ 3 മുതൽ 4 കിലോഗ്രാം മുളനാമ്പുകൾ വരെ അവൻ ശേഖരിച്ചു കൊണ്ടുവരും. ഇത് വിറ്റാൽ ഒരു തുക അവന് കയ്യിൽ കിട്ടും. എന്നാൽ മുളച്ചിനപ്പുകൾ വേനൽക്കാലത്ത് മാത്രമേ കിട്ടൂ. അതേസമയം വർഷം മുഴുവൻ കപ്പ ലഭ്യമാണ്. അതുകൊണ്ട് അവന്റെ പ്രധാന വരുമാന മാർഗവും അത് തന്നെ. ഇതുകൂടാതെ ഒഴിവു സമയങ്ങളിൽ അവൻ മറ്റുള്ളവർക്കായി അരിയും ചുമക്കും. കൂലിയായി ആളുകൾ അവന് പാകം ചെയ്യാനായി അരി നൽകും.
പുതുവത്സരത്തിലും മറ്റു ഉത്സവ സമയത്തും ഗ്രാമവാസികൾ അവന് ഇതുപോലെ അരി സമ്മാനമായി നൽകും. 2018-ലാണ് അവന്റെ മുത്തശ്ശി ദൂരെ താമസിക്കുന്ന മറ്റൊരാളെ വിവാഹം കഴിച്ചത്. എന്നാൽ അപ്പോഴൊക്കെ എല്ലാ രാത്രിയിലും അവൻ ഒറ്റയ്ക്കിരുന്ന് കരയുമായിരുന്നു. 3 മാസത്തോളം അവന്റെ അമ്മാവൻ അവനെ പരിപാലിക്കാൻ എല്ലാ ദിവസവും അവിടെ വരുന്നത് പതിവായിരുന്നു. തന്നോടൊപ്പം വന്ന് താമസിക്കാൻ അദ്ദേഹം അവനോട് പറഞ്ഞെങ്കിലും അവൻ വിസമ്മതിച്ചു. എന്റെ അമ്മാവന്റെ കുടുംബം ദരിദ്രമാണ്, ഞാൻ അവർക്കൊരു അധിക ഭാരമാകുമെന്നവൻ പറയുന്നു. തുടക്കത്തിൽ പാചകമൊന്നും അറിയാത്ത അവൻ ന്യൂഡിൽസ് ഉണ്ടാക്കി കഴിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അവനൊരു റൈസ് കുക്കറുണ്ട്. ചില അടിസ്ഥാന വിഭവങ്ങൾ ഉണ്ടാക്കാൻ അവൻ പഠിച്ചു കഴിഞ്ഞു. എന്നാലും കൂടുതലും ഉപ്പും എള്ളും ചേർത്താണ് ചോറാണ് അവൻ ഉണ്ടാക്കുന്നത്. ഈ ധീരനായ 12 വയസ്സുകാരനെ കുറിച്ച് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം മറ്റൊന്നാണ്. ഈ പ്രയാസങ്ങൾക്കിടയിലും അവൻ ഒരിക്കൽ പോലും സ്കൂളിൽ പോകാതിരുന്നിട്ടില്ല എന്നതാണ്. എല്ലാ ദിവസവും രാവിലെ സൈക്കിളിൽ പോയി ക്ലാസ്സുകളിൽ പങ്കെടുക്കുകയും തിരികെ വന്ന് ദൈനംദിന ജോലികൾ ചെയ്യുകയും ചെയ്യുന്നു. അവന്റെ മുത്തശ്ശി പുതിയ കുടുംബത്തോടൊപ്പമാണ് താമസിക്കുന്നത്. വീട്ടിലെ തിരക്കുകൾ കാരണം കഴിഞ്ഞ വർഷം 2 തവണ മാത്രമാണ് അവർക്ക് അവനെ കാണാൻ സാധിച്ചത്. അവനിപ്പോൾ ഒരു സ്വപ്നം മാത്രമേ ഉള്ളൂ, മുത്തശ്ശിക്കൊപ്പം ജീവിക്കുക. മുത്തശ്ശി എന്റെ തലമുടിയിൽ തലോടുമ്പോൾ ഞാൻ പെട്ടെന്നുറങ്ങുമെന്ന് അവൻ പറയുന്നു. 12 വയസ്സ് മാത്രമുള്ള അവൻ സ്വയം ജീവിതം കണ്ടെത്തിയിരിക്കുകയാണ്. ഒറ്റയ്ക്കുള്ള അവന്റെ ജീവിതം മറ്റു പലരെയും പല പാഠങ്ങളും പഠിപ്പിക്കുന്നു. കൂടുതൽ വാർത്തകൾക്ക്.